ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. sahasranamam ചിന്തനത്തിൻ്റെ 180-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് ചിന്തിക്കാനുള്ളത് 88-ാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥമാണ്. അത് സുലഭ സുവ്രത സിദ്ധ Sathrujith Sathruthaapana എന്നിങ്ങനെ 5 നാമങ്ങളാണ്. ഓരോന്നായി നോക്കാം. ഇത് താരതമ്യേന എളുപ്പമുള്ള നാമങ്ങളാണ്. ആദ്യത്തുള്ളത് സുലഭ. സുലഭ എന്ന് പറഞ്ഞാൽ ഭഗവാൻ വിഷമമില്ലാതെ ലഭ്യനാണ്, ലഭിക്കുന്നുണ്ട് ഭഗവാനെ. ആണ് 817-ാമത്തെ നാമം. സുലഭ ശബ്ദത്തിനെ വ്യാഖ്യാനിക്കുമ്പോൾ ശങ്കരാചാര്യ പറയുന്നത് പത്രപുഷ്പഫലാദിഭി ഭക്തിമാർഗ സമർപ്പിതൈഹി സുഖേന ലഭ്യത ഇതി സുലഭ എന്നാണ്. അതായത് ഭക്തന്മാർക്ക് ഭക്തിയോട് കൂടിയിട്ട് പത്രം പുഷ്പം ഫലം മുതലായ സമർപ്പിച്ചാൽ തന്നെ ഭഗവാനെ ലഭിക്കും. ഭഗവാൻ കരഗതമാവും, ഭഗവാന്റെ ഗുണം, ഭഗവാന്റെ അനുഗ്രഹം കിട്ടും എന്നൊക്കെ അർത്ഥം. അതുകൊണ്ട് സുലഭ്യനാണ്, ക്ലേശമില്ല എന്നർത്ഥം. വലിയ ശരീരക്ലേശങ്ങളോ വലിയ തത്വ പാണ്ഡിത്യമോ വലിയ ധനമൊന്നും വേണ്ട. ഭഗവാനെ ശുദ്ധജലമായാലും പത്രമായാലും പിന്നെ പൂവുകൾ അർപ്പിച്ചാൽ മതി. അങ്ങനെയൊക്കെ ഭക്തിയോടുകൂടി അർപ്പിക്കുന്നവർക്ക് ഭഗവാൻ ലഭ്യനാണ്. അതുകൊണ്ട് ഭഗവാൻ സുലഭനാണ്. അത് എത്രയോ ഭക്തന്മാരും പഴയ കവികളും പുതിയവരും ഒക്കെ എഴുതുന്നുണ്ട്. ഭഗവാൻ പത്രപുഷ്പാദികളെ കൊണ്ട് പോലും സന്തോഷിക്കുന്നവനാണ്. അതുകൊണ്ട് ഭഗവാനെ പ്രീതിപ്പെടുത്താനോ ഭഗവാൻ ലഭിക്കാനോ വിഷമമില്ല എന്നാണ്. മഹാഭാരതത്തിലും ഗരുഡ പുരാണത്തിലൊക്കെ സമാനമായ ശ്ലോകം കാണാം. പത്രേഷു പുഷ്പേഷു ഫലേഷു തോയേഷു അക്രീതലഭ്യേഷു സദൈവ സൽസൂം ഭക്തി ലഭ്യേ പുരുഷേ പുരാണേ മുക്തൈകധന്ന ക്രിയതേ പ്രയത്ന. അത് പത്രേഷു പുഷ്പേഷു ഫലേഷു, പത്ര ഇല, ഇലകളെ കൊണ്ടും പൂക്കളെ കൊണ്ടും ഫല കായ്കനികളെ കൊണ്ടുമൊക്കെ തോയേഷു വെള്ളം കൊണ്ടുമൊക്കെ സന്തോഷിക്കുന്നവനാണ് ഭഗവാൻ. അങ്ങനെ ഭക്തന്മാർക്ക് ലഭ്യനായിരിക്കുന്ന ഭഗവാനെ ലഭിക്കാൻ വേണ്ടി പ്രയത്നിക്കാത്തത് കഷ്ടമല്ലേ എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ഭക്തേകലഭ്യ പുരുഷേ പുരാണേ, പുരാണപുരുഷനായിരിക്കുന്ന ഈ ഭഗവാൻ ഭക്തി ഒന്നുകൊണ്ട് മാത്രം ലഭ്യനാണ്. അങ്ങനെ ഇരിക്കെ കഥന്ന ക്രിയതേ പ്രയത്ന, അതിന് പ്രയത്നിക്കാത്തത് എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. പ്രയത്നിച്ചാൽ ലഭിക്കുന്നർത്ഥം. ഭക്തി ആണ് വേണ്ടത്. ഈ വസ്തുക്കളുടെ നമ്മളെ വീക്ഷണത്തിലുള്ള ഭൗതികമായ വിലയൊന്നും നോക്കിയിട്ടല്ല ഭഗവാൻ അനുഗ്രഹിക്കുന്നത് അർത്ഥം. അപ്പോൾ ആർക്കും എപ്പോഴും നന്നായി പ്രാപിക്കാൻ കഴിയുന്നവനാണ് എന്നൊക്കെയാണ് സുലഭ ശബ്ദത്തിൻ്റെ അർത്ഥം. അതിന് എത്ര വേണമെങ്കിലും വിസ്തരിക്കാം, പക്ഷെ അത്രയും വിസ്തരിക്കേണ്ട വിഷയമില്ലതാനും. കാരണം ഭഗവാൻ ഭക്തിക ലഭ്യനാണ്, ഭക്തി കൊണ്ട് ലഭിക്കുന്നതാണ്.
അത് പല ദിക്കിലും പറഞ്ഞിട്ടുണ്ട്. പുരാണങ്ങളിലൊക്കെ അനവധി ദിക്കിൽ കാണാം. ഭക്തിമാർഗം കൊണ്ടാണ്, ഭക്തിമാർഗം പ്രയോജിത എന്നൊക്കെ കാണുമല്ലോ. ഇങ്ങനെ പല ദിക്കിലും കാണാം. ഭക്തി കൊണ്ട് പ്രാപിക്കാവുന്നവനാണ്. അത് നിങ്ങളുടെ സമ്പത്തോ വീരപരാക്രമങ്ങളോ ബുദ്ധിശക്തി കൊണ്ടൊന്നുമല്ല, കേവലം എന്താണ്, കേവലമായിരിക്കുന്ന ഭക്തി കൊണ്ട് മാത്രം ഭഗവാൻ പ്രാപ്യനാണ്. അതുകൊണ്ട് ഭഗവാൻ സുലഭനാണ് പറയാൻ. ഇവിടെ രസകരമായ സംഗതിയുള്ളത് 770-ാമത്തെ നാമമായിട്ട് 777-ാമത്തെ നാമമായിട്ട് നമ്മൾ ദുർലഭ എന്ന് പഠിച്ചിട്ടുണ്ട്. ദുർലഭോ ദുർഗമോ ദുർഗോ എന്നൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ ലഭിക്കാൻ പ്രയാസമുള്ളവനാണ്. ഇവിടെ പറയുന്നതോ സുലഭമായി എളുപ്പത്തിൽ ലഭിക്കുന്നവൻ എന്നർത്ഥമാണ്. അപ്പം ഇങ്ങനെ നേരെ വിരുദ്ധങ്ങളായ രണ്ട് പദങ്ങളിങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ ഇതിനെപ്പറ്റി മുമ്പ് നമ്മൾ പരാമർശിച്ചിട്ടുണ്ട്. ഭഗവാന്മാരുടെ നാമങ്ങളിലൊക്കെ ഈ വൈരുദ്ധ്യങ്ങൾക്കൊക്കെ സമന്വയമുണ്ട്. വൈരുദ്ധ്യങ്ങളൊക്കെ ഭഗവാനിൽ സമന്വയിക്കും. അവിടെ ദുർലഭം എന്ന് പറഞ്ഞത് ഭക്തിയില്ലാത്ത ആൾക്ക് ദുർലഭനാണെന്നുള്ളതിലാണ്. ഭക്തന്മാർക്ക് സുലഭനാണെന്ന് ഇവിടെ പറഞ്ഞു അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ആന്തരികമായ വൈരുദ്ധ്യമില്ല. ഭക്തിയില്ലാത്തവർക്കും ഹൃദയശുദ്ധിയില്ലാത്തവർക്കൊക്കെ ഭഗവാൻ ദുർലഭനാണ്. പക്ഷെ ഭക്തിയോട് കൂടിയിട്ട്, നിഷ്കാമമായ ഭക്തിയോടുകൂടി ഭഗവാനെ ഭജിക്കുന്നവരെ ഭഗവാൻ എപ്പോഴും അനുഗ്രഹിക്കുന്നു. അത് അനവധി ദിക്കിൽ പറഞ്ഞിട്ടുണ്ട്. നിത്യയുക്ത ഉപാസീത എന്നൊക്കെ നേരത്തെ പറഞ്ഞിട്ടല്ലോ. ആരാണോ സമസ്തവും വിട്ടിട്ട് എന്നെ ഉപാസിക്കുന്നവരെ ഞാൻ രക്ഷിക്കുന്നു, തേഷാമഹം സമുദ്ധർത്ത എന്നൊക്കെ ഭഗവത്ഗീതയിലുണ്ട്. അപ്പോൾ ഭഗവാനെ നിഷ്കാമമായ ഭക്തിയോടുകൂടി ഭജിക്കുന്നവർക്ക് ഭഗവാൻ ലഭ്യനാണ്, സുലഭനാണെന്നർത്ഥം. അതുകൊണ്ട് സുലഭ ശബ്ദം. 818-ാമത്തെ നാമമാണ് സുവ്രത. സുവ്രത വെച്ചാൽ കേൾവിക്കനർത്ഥമില്ല, നല്ല വ്രതത്തോടു കൂടിയവനാണ്. എന്താണ് ഭഗവാന്റെ നല്ല വ്രതം? അത് രസകരമായി പലതരത്തിലുള്ള അർത്ഥങ്ങളാണ് പലരും പറഞ്ഞിട്ടുള്ളത്. ശങ്കരാചാര്യ പറഞ്ഞത് ശോഭനം വ്രതേതി ഭുങ്ക്തേ ഭോജനാ നിവർത്തത ഇതി വാ സുവ്രത എന്നാണ്. അതായത് ശോഭനമായിരിക്കുന്നതിനെ വ്രതിക്കുന്നവൻ, നല്ല ഭോജനം കഴിക്കുന്നവൻ എന്നർത്ഥമാണ്. ഒരു താല്പര്യതാണ് നല്ല ഭോജനം കഴിക്കുന്നവൻ. അതേസമയം തന്നെ അതിനെ അഥവാ ഭോജനത്തിൽ നിന്ന് പിന്തിരിയുന്നവൻ എന്നർത്ഥമുണ്ടെന്ന് പറയുന്നുണ്ട്. അതെങ്ങനെയാണ് ആ അർത്ഥം സിദ്ധിക്കുന്നതെന്ന് വിശദീകരിച്ചിട്ടില്ല. പക്ഷെ അങ്ങനെ രണ്ടർത്ഥം പറയുന്നുണ്ട്. അല്ല, ശോഭനമായിരിക്കുന്ന അന്നം കഴിക്കുന്നവനും അഭോക്താവ് ആണെന്നും പറയുന്നുണ്ട്. അധികഭക്തന്മാരത് എന്താണ് ഭഗവാന്റെ ഈ വ്രതം? ഭക്തജനരക്ഷണമാണ് വ്രതം. സാധു സംരക്ഷണം, ദുഷ്ടശിക്ഷണം എന്നത് ഭഗവാന്റെ വ്രതമാണ്. അങ്ങനെയുള്ള ശോഭനമായ വ്രതത്തോടു കൂടിയവെന്നുള്ളതാണ് ഏറെക്കുറെ സമീചീനമായൊരർത്ഥം. അത് ഹൃദ്യമായ അർത്ഥം അതാണ്. അപ്പോൾ സംരക്ഷണം എന്ന ശ്രേഷ്ഠമായ വ്രതത്തോടു കൂടിയവെന്നർത്ഥം. എന്തിനെ സംരക്ഷിക്കുന്നു? സത്യധർമാദികളെയും സജ്ജനങ്ങളൊക്കെ സംരക്ഷിക്കുന്നു. അതിനുവേണ്ടിയാണ് അനേക അവതാരങ്ങൾ എടുക്കുന്നു. ആ കഥകളൊക്കെ നേരത്തെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ തൻ്റെ വിഹിത നിയമങ്ങളാൽ ലോകത്തിനെ മുഴുവൻ നിയന്ത്രിക്കുന്നവനാണ്. ദുഷ്ടശിക്ഷണവും ശിഷ്ടരക്ഷണവും ചെയ്യുക എന്നുള്ള വ്രതത്തോടു കൂടിയവനാണ്. അതുകൊണ്ട് ഭഗവാൻ സുവ്രതനാണ്. അതാണ് സുവ്രത ശബ്ദത്തിൻ്റെ താല്പര്യം. 819-ാമത്തെ പദം സിദ്ധ. സിദ്ധ സിദ്ധി നേടിയിട്ടുള്ളവൻ എന്നർത്ഥം. സിദ്ധന്മാരെന്നൊക്കെ അങ്ങനെയാണ് പറയുക. ഭഗവാന് എന്ത് സിദ്ധമാണ്. അതുകൊണ്ട് ഭഗവാനെ സംബന്ധിച്ചിടത്തോളം സിദ്ധെന്ന് പറയേണ്ടതേ ഇല്ല. അഷ്ടൈശ്വര്യാദികളോ ഒക്കെ ഭഗവാന്റെ കീഴിലാണ്. സിദ്ധികളൊക്കെ ഭഗവാനെ അയത്നലഭ്യങ്ങളാണ്. ഒരു യത്നമൊന്നും കിട്ടാതെ കിട്ടുന്നതാണ് അർത്ഥം. ശങ്കരാചാര്യ പറയുന്ന അനന്യാധീന സിദ്ധിത്വ സിദ്ധാണ്, അന്യനെ അധീനപ്പെടാത്തതായ സിദ്ധിയോട് കൂടിയവൻ, അഥവാ ഏതെങ്കിലും സിദ്ധികൾക്ക് വേണ്ടി വേറൊരാളെ ആശ്രയിക്കേണ്ടി വരുന്നില്ല ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ സിദ്ധനാണ്. അതുമാത്രമല്ല, വേറെ അർത്ഥത്തിൽ ഭഗവാൻ സിദ്ധിക്കുന്ന ഭഗവാന്റെ താല്പര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേറെ പ്രമാണങ്ങളൊന്നും വേണ്ട, അനുമാനാദി പ്രമാണങ്ങളൊന്നും ആവശ്യമില്ല. ഭഗവാൻ സ്വതസിദ്ധനാണ്, സ്വയം തന്നെ സിദ്ധനാണെന്നർത്ഥം. ഉദാഹരണം അത് പറയുക, സാധാരണ സൂര്യൻ ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു, സൂര്യൻ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന് തെളിവായിട്ട് വേറെ ഒരു വിളക്ക് ആവശ്യമില്ല. അത് വേറെ ഏതെങ്കിലും വിളക്ക് കൊണ്ട് നോക്കേണ്ട ആവശ്യം, ടോർച്ചടിച്ച് നോക്കേണ്ട ആവശ്യമില്ല സൂര്യൻ അവിടെ ഉണ്ടോ നോക്കാൻ. അത് സ്വതസിദ്ധമാണ്. മറ്റേത് എന്ത് ചെയ്യുന്നു, അതിൻ്റെ സാന്നിധ്യത്തെ പ്രകാശിപ്പിക്കാൻ വേറൊന്ന് വേണം. നേരത്തെ പലതിക്കും നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്, തസ്യഭാസ സർവവിധം വിഭാതി, അതിൻ്റെ ഭാസ കൊണ്ട് ഇതൊക്കെ ശോഭിക്കുന്നു, വേറൊന്നിനും ഇതിനെ പ്രകാശിപ്പിക്കാൻ കഴിയില്ല. ഇതാണ് എന്ത് ചെയ്യുന്നത്, മറ്റുള്ളവരെ പ്രകാശിപ്പിക്കുന്നു എന്നൊക്കെയുള്ള വിശദമായ ആശയങ്ങളുണ്ട്. അതൊക്കെ ആലോചിച്ച് നോക്കിയാൽ ഭഗവാൻ സ്വയം സിദ്ധനാണ്. ഭഗവാന്റെ അസ്തിത്വത്തെ നിർണയിക്കാൻ വേറൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് സിദ്ധനാണ്. എല്ലാവർക്കും സിദ്ധനായവനാണ്. അഷ്ടൈശ്വര്യാദി സിദ്ധികൾ പോലും ഭഗവാനെ കരഗതമാണ്. അതൊന്നും ഭഗവാൻ എന്തല്ല, ലഭ്യമായി ലഭിക്കേണ്ട സംഗതിയല്ല, ഒരു സാധ്യമല്ല, സിദ്ധം തന്നെയാണ് അർത്ഥം. അതുകൊണ്ട് ഭഗവാന് സിദ്ധശബ്ദം യോജിക്കുന്നതാണ്. 820-ാമത്തെ നാമം ശത്രുജിത്ത് എന്നാണ്. വളരെ എളുപ്പമായ നാമമാണ്, കേട്ടാൽ അതിനെ ശത്രുക്കളെ ജയിക്കുന്നവനാണ്. അപ്പോൾ ശത്രുജയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഭഗവാൻ ധാരാളം പര്യായങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അസുരന്മാരൊക്കെ ഇല്ലാണ്ടാക്കുന്നവനാണ്, ദുഷ്ടന്മാരില്ലാണ്ടാക്കുന്നവനാണ് എന്നൊക്കെ നേരത്തെ പല ദിക്കിലും പറഞ്ഞിട്ടുണ്ട്. ദേവശത്രുക്കളെ ഇല്ലാതാക്കുന്നവനാണ്. അതേ താല്പര്യം തന്നെ ഇവിടെയുള്ളൂ. അപ്പോൾ അത് വേറൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഏവാ സുരശത്രുവായ വാസ്യ ശത്രവാ താൻ ജയതീതി ശത്രുജിത്ത് എന്ന് ആചാര്യഭാഷ്യം. അത് ദേവന്മാരുടെ ശത്രുക്കൾ തൻ്റെ കൂടി ശത്രുക്കളാണ്. എന്തുകൊണ്ട്? ദേവന്മാർ സ്വതേ സാത്വിക ബുദ്ധി കൂടുതലുള്ളവരാണ്. അവർക്ക് അബദ്ധങ്ങളൊന്നും വരില്ല എന്നോ അവർ അധർമ്മം ചെയ്തിട്ടില്ല എന്നൊന്നുമല്ല. താരതമ്യേന അസുരന്മാരുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കിയാൽ അവർ സാത്വിക ബുദ്ധികളാണ്. അപ്പോൾ സാത്വിക ബുദ്ധികളായിരിക്കുന്ന ദേവന്മാരെ ദ്രോഹിക്കുന്നവരാണ് അസുരന്മാർ. അവിടെ സത്തുക്കളെ ദ്രോഹിക്കുന്നവരായ ദേവന്മാർ ഭഗവാനും ശത്രുക്കളാണ്. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യുന്നു? അവരെ ജയിക്കുന്നു, അവരെ ഇല്ലാതാക്കുന്നു.
അവരെ പോരടിച്ച് തോൽപ്പിക്കുന്നു എന്നൊക്കെ അർത്ഥം. അതുകൊണ്ട് ഭഗവാൻ ശത്രുജിത്താൻ. സുരശത്രുവായ വാസ്യ ശത്രവ താൻ ജയതി ഇതി ശത്രുജിത്ത്. സുരശത്രുക്കളായ ദേവശത്രുക്കളായിരിക്കുന്ന അസുരന്മാരെ ജയിക്കുന്നതുകൊണ്ട് ഭഗവാൻ ശത്രുജിത്താൻ. അത് കൂടുതൽ വിസ്തരിക്കേണ്ട കാര്യമില്ല. എത്രയോ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അവതാരങ്ങളൊക്കെ എടുത്തിട്ട് ദേവശത്രുക്കളായ ധർമ്മവിരോധികളായിരിക്കുന്ന അസുരന്മാരെ വധിക്കാനാണ് ഭഗവാൻ പല അവതാരങ്ങൾ ചെയ്തു, പലതരത്തിലുള്ള യുദ്ധങ്ങൾ ചെയ്തു, അനവധി ശത്രുക്കളില്ലാതാക്കി എന്നൊക്കെ ഉള്ളത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടത് ശത്രുജിത്ത് എന്നുള്ളത് അങ്ങനെയാണ്. 821-ാമത്തെ നാമം ശത്രുതാപന എന്നാണ്. അത് നേരത്തെ തൊട്ട് മുമ്പ് പറഞ്ഞ ശത്രുജിത്ത് എന്നുള്ളത് വലിയ വ്യത്യാസമുള്ളതല്ല. ശത്രുക്കളെ തപിപ്പിക്കുന്നവൻ, തപിപ്പിക്കാത്ത ദുഃഖിപ്പിക്കുക, താപത്തെ ദുഃഖം കൂടി അർത്ഥമുണ്ടല്ലോ. അവരെ ചൂട് പിടിപ്പിക്കുക, അവർക്ക് വിഷമമുണ്ടാക്കി തീർക്കുന്നവൻ അർത്ഥം. സുരശത്രുണാം താപന എന്നാണ് ശങ്കരഭാഷ്യം. അത് ദേവന്മാരുടെ ശത്രുക്കളെ തപിപ്പിക്കുന്നവൻ, ദുഃഖിപ്പിക്കുന്നവൻ, അവരെ സങ്കടത്തിലാക്കുന്നവൻ, അവർക്ക് ക്ലേശമുണ്ടാക്കുന്നവൻ, ഇങ്ങനെ പല വാക്കുകളായിട്ട് പറയാം. അത് നേരത്തെ പറഞ്ഞ ശത്രുജിത്ത് എന്നുള്ളത് വലിയ വ്യത്യാസമില്ല. അസുരന്മാരെന്ത് ചെയ്യുന്നു? വലിയ സങ്കടത്തിലാക്കുന്നു. ഭഗവാൻ എപ്പോഴാണ് തങ്ങളെ നശിപ്പിക്കുക, തങ്ങളുടെ ദുഷ്ടപ്രവൃത്തി കാരണം ഭഗവാന്റെ കൈകൊണ്ട് ഞങ്ങൾ വധിക്കപ്പെടുമെന്നുള്ള പരിഭ്രമം, ആ ഉത്കണ്ഠയൊക്കെ പലപ്പോഴും ശത്രുക്കളായ അസുരന്മാർക്കും അസുരബുദ്ധികളായ ദേവന്മാർക്കൊക്കെ ഉണ്ടാവാറുണ്ട്. കംസനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഭാഗവതത്തിൽ കാണാം, ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഭക്ഷിക്കുമ്പോഴൊക്കെ ഭഗവാനെ തന്നെ ഓർത്ത് ഭയപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും ഭഗവാനുള്ളതായിട്ട് അവർ ഭയപ്പെട്ടു, എന്നെ എപ്പോഴാണ് ഇദ്ദേഹം നശിപ്പിക്കുക എന്നുള്ള പരിഭ്രമം ഉണ്ടായിരുന്നു അവർക്കൊക്കെ. അങ്ങനെ അവരെപ്പോഴും തപിപ്പിക്കുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് ശത്രുതാപന്ന. ഇത്രയാണ് 88-ാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥം. ഇനി അതിൻ്റെ ഉത്തരാർത്ഥവും തുടർന്നുള്ള നാമങ്ങളൊക്കെ പിന്നീട് കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം.